പുന്നപ്രയിൽ മാതാവിന്റെ ആൺസുഹൃത്തിനെ മകൻ കൊലപ്പെടുത്തി. പുന്നപ്ര സ്വദേശി ദിനേശനാണ് കൊല്ലപ്പെട്ടത്. പുന്നപ്ര വാടക്കൽ സ്വദേശി കിരണും മാതാപിതാക്കളും കസ്റ്റഡിയിൽ.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുപാട് കൊലപാതക വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പനെ മകൻ കൊല്ലുന്നു, അതുപോലെ മകൻ അമ്മയെ കൊല്ലുന്നു, അങ്ങനെ ഒരുപാട് കൊലപാതക വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു കൊലപാതക വാർത്ത പുറത്തേക്ക് വരുന്നത്. അതായത് അമ്മയുടെ ആൺ സുഹൃത്തിനെ, ആൺ സുഹൃത്തെന്ന് പത്രക്കാർ പറയുന്നെങ്കിലും അമ്മയുടെ രഹസ്യ കാമുകനാണ്. ആ കാമുകനെ സ്വന്തം മകൻ കൊല്ലുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ ഒരു കൊലപാതക വാർത്ത ഇങ്ങനെ ഈ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് വളരെ ആശ്ചര്യമായിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ കൊലപാതകിയെ വളരെ വലിയ രീതിയിൽ ഇവിടുത്തെ പൊതുജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. വളരെ വലിയ പ്രശംസയാണ് കൊലപാതകി നേടുന്നത്. അപ്പോൾ അതിന്റെ പിന്നാമ്പുറം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഈ ഒരു ആൺ അമ്മയുടെ ആൺ സുഹൃത്തിനെ കൊല്ലുവാൻ വേണ്ടി ഈ ഒരു പയ്യൻ, കിരൺ എന്ന് പറയുന്ന ഈ ഒരു പയ്യൻ തെരഞ്ഞെടുത്ത വഴിയും ആ ഒരു രീതിയുമാണ് പൊതുസമൂഹത്തിന് മുന്നിൽ കൊലപാതകികളെ സാധാരണയായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എങ്കിൽ പോലും കമന്റ് ബോക്സിൽ ഒരു നെഗറ്റീവ് കമന്റ് പോലും ഇല്ലാതെ ഫുള്ളായിട്ട് ഈ ഒരു പയ്യനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനുള്ള കാരണം നമുക്ക് മുന്നോട്ടൊന്ന് അന്വേഷിക്കാം. ആലപ്പുഴയിലെ പുന്നപ്രയിലാണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് ഈ മരണപ്പെട്ട ദിനേശന്റെ വീടിന്റെ അടുത്തുള്ള വയലില് ഈ ദിനേശൻ കമന്ന് കിടക്കുകയാണ്. അപ്പോൾ തലേന്ന് രാത്രി ആ അവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പൊ ആ ഉത്സവത്തിന് ശേഷം ആരെങ്കിലും ഇങ്ങനെ മദ്യപിച്ചിട്ട് ആ വയലിൽ കിടക്കുകയാണ് എന്നാണ് നാട്ടുകാർ വിചാരിച്ചത്. എന്നാൽ ഉച്ചയായിട്ടും ഈ കിടക്കുന്ന ആൾ എണീക്കാത്തതുകൊണ്ട് ചില നാട്ടുകാർ വന്ന് തട്ടി വിളിച്ചെങ്കിലും എണീറ്റില്ല. അങ്ങനെ അവര് മലത്തിയിട്ടപ്പോഴാണ് ഇത് ദിനേശനാണെന്ന് അറിയുകയും ഇവർ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ എത്തിയതിനു ശേഷം പരിശോധനയിൽ മനസ്സിലായി ഇദ്ദേഹം നേരത്തെ മരിച്ചു എന്നുള്ള കാര്യം. അങ്ങനെ പോലീസിനെ അറിയിക്കുകയും പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്താണ് മനസ്സിലായത് ഇദ്ദേഹം ഷോക്കേറ്റാണ് മരിച്ചതെന്നുള്ള കാര്യം. അങ്ങനെ പോലീസുകാർ സ്ഥലം സന്ദർശിക്കുകയും അപ്പോൾ അവിടൊക്കെ പരിശോധിക്കുന്ന സമയത്ത് പോലീസുകാർക്ക് മനസ്സിലായത് ഇദ്ദേഹം ഷോക്കേറ്റ് മരിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യവും അവിടെ കണ്ടെത്തുവാൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല.
അങ്ങനെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കിരണിനെയും കുടുംബത്തെയും ഇങ്ങനെ പോലീസുകാർ ചോദ്യം ചെയ്യുകയും എങ്ങനെയാണ് ഇദ്ദേഹത്തെ കൊന്നത് എന്നുള്ള കാര്യം പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. കൊല്ലപ്പെട്ട ദിനേശനും ഈ കൊലപാതകയായിട്ടുള്ള കിരണും തൊട്ടടുത്താണ് താമസിക്കുന്നത്. ഒരു മതിലിന്റെ വ്യത്യാസം മാത്രമേ ഇവരുടെ വീടുകൾ തമ്മിലുള്ളൂ. അപ്പോൾ ഈ കിരണിന്റെ അമ്മയുമായിട്ട് ഈ ദിനേശന് വളരെ ദീർഘകാലമായിട്ട് ബന്ധമുണ്ട്. അതൊരു രഹസ്യ ബന്ധമാണ്. അപ്പോൾ അത് പലതവണയായിട്ട് കിരണും കിരണിന്റെ അപ്പനും ഒക്കെ അത് വിലക്കിയതാണ്. എന്നാൽ ഇവർ രണ്ടുപേരും അത് തുടർന്നു. അപ്പോൾ കഴിഞ്ഞിടയ്ക്കെങ്ങാണ്ട് ആ വീട്ടിലേക്ക് ഇങ്ങനെ രഹസ്യമായി വന്ന സമയത്ത് ഈ കിരണും കിരണിന്റെ അപ്പനും കൂടെ ചേർന്ന് ഈ ദിനേശനെ പിടിക്കുകയും ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതിനുള്ള ആ ശിക്ഷ നൽകുമെന്ന് ആ ഈ ദിനേശനെ അറിയിക്കുകയും ചെയ്തു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോഴാണ് ഈ കിരണിന്റെ അപ്പനും കിരണും കൂടെ ചേർന്ന് ഇദ്ദേഹത്തെ കൊല്ലുവാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു കിരണ് ഒരു ഇലക്ട്രീഷ്യനാണ്. അദ്ദേഹത്തിന് ഈ ടെക്നിക്കൽ പരമായിട്ട്, അതായത് ഇലക്ട്രിക്കൽ പരമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം. അങ്ങനെ ഈ ദിനേശൻ ആ വീട്ടിലെ രഹസ്യമായിട്ട് വരുന്നത് മുന്നേക്കുട്ടി അറിഞ്ഞു. അതായത് അതിന്റെ ആ രാത്രിയിൽ അവിടെ ഉത്സവം നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇവരൊക്കെ ഉത്സവത്തിന് പോകുന്ന സമയത്ത് ഈ ദിനേശൻ അവിടെ വരുമെന്ന് ഇവർ കൃത്യമായിട്ട് അറിയാം. അതിന്റെ ഭാഗമായിട്ട് ഈ അടുക്കള ഭാഗത്ത് ഈ ദിനേശൻ വരുന്ന സമയം നോക്കി ഈ കിരണ് അവിടെ ഇലക്ട്രിക്കലിന്റെ ചെമ്പ് കമ്പികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടിയതിനു ശേഷം നേരെ മെയിൻ സ്വിച്ചിൽ നിന്ന് ഒരു കണക്ഷൻ എടുത്ത് അതിനകത്ത് കൊടുത്തു. അങ്ങനെയാണ് ഈ ദിനേശൻ രാത്രിയിൽ ഈ കിരണിന്റെ വീട്ടിൽ വരികയും ഷോക്ക് ഏൽക്കുകയും ചെയ്യുന്നത്. എന്നാൽ ആദ്യം ഷോക്ക് അടിക്കുന്ന സമയത്ത് ഈ ദിനേശൻ മരിച്ചില്ല. അപ്പോൾ കിരണും കിരണിന്റെ ഫാദറും കൂടെ ചെന്നിട്ട് കൃത്യമായ രീതിയിൽ ഇദ്ദേഹം മരിച്ചില്ല എന്ന് മനസ്സിലാക്കി വീണ്ടും ഷോക്ക് കൊടുത്തിട്ടാണ് ഇദ്ദേഹത്തെ കൊന്നത്. അതിനുശേഷം രാവിലെ ആ രാത്രി തന്നെ അടുത്തുള്ള ഒരു വയലിലേക്ക് ഇവർ രണ്ടുപേരോടെ കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചു. അതായത് ഈ ബോഡി ഉപേക്ഷിച്ചു എന്നാണ് പോലീസുകാർ നൽകുന്ന ഒരു വിശദീകരണം. വളരെ ആസൂത്രിതമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ഈ കിരണും കിരണിന്റെ അപ്പനും ഒക്കെ ചേർന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇവിടെ വരരുത്, അതായത് ദിനേശനോട് ഈ ഒരു വീട്ടില് തന്റെ അമ്മയെ കാണാൻ ചെല്ലരുത് എന്ന് പല തവണയായിട്ട് കിരൺ പറഞ്ഞു എന്നാണ് അവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് വീണ്ടും ഈ ദിനേശൻ ആവർത്തിച്ചതുകൊണ്ടാണ് ഈ ദിനേശനെ കൊല്ലുവാൻ വേണ്ടിയുള്ള ഒരു പ്ലാൻ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തത് എന്നാണ് പറയുന്നത്. എന്നാൽ പറയുന്നത് കിരൺ ഒറ്റയ്ക്കാണ് ചെയ്തത് എന്ന് ആദ്യം പറഞ്ഞുവെങ്കിലും പിന്നീട് ഇവർക്ക് മൂന്ന് പേർക്കും ഇതിനകത്തിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. അമ്മയ്ക്ക് ഈ ഒരു ദിനേശൻ ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനൊരു കെണി ഇവർ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഈ തള്ളയ്ക്ക് അറിയത്തില്ല. എന്നാൽ ഈ കിരണിനും കിരണിന്റെ അപ്പനും കൃത്യമായിട്ട് അറിയാമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കെണിയിൽ വന്ന് വീഴുകയും ഇയാള് മരണപ്പെടുകയും ചെയ്തു. ഈ മരണപ്പെട്ടതിന് ശേഷം ഈ അമ്മ ഈ മകനോടും ഈ അപ്പനോടും കൂടെ ചേർന്ന് ഈ കൊലപാതകം ഒളിപ്പിക്കാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഇവരെ മൂന്നുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കൃത്യമായി ചോദ്യം ചെയ്യുകയും ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം വിവരങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു അസ്വാഭാവിക മരണത്തിന് കേസെടുത്തതിന് ശേഷം അത് ഒരു ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലേക്ക് ആദ്യം വന്നുവെങ്കിലും പിന്നീട് ഷോക്കേറ്റതാണ് എന്നുള്ള ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന്റെ പുറത്താണ് അവിടുത്തെ എസ് എച്ച് ഒ കൃത്യമായി കാര്യങ്ങൾ പരിശോധിക്കുകയും ഇത് കൊലപാതകമാണ് എന്നുള്ള കാര്യം തെളിയിക്കാൻ സാധിക്കുകയും ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരിയിലും ഫെബ്രുവരിയിലും നമ്മൾ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് കൊലപാതക വാർത്തകൾ നമ്മൾ കേട്ടു. ഈ മകൻ അപ്പനെ കൊല്ലുന്നു, ബ്ലാക്ക് മാജിക്കിന്റെ പേരിലും ചില മന്ത്രവാദത്തിന്റെ ഒക്കെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്നു, അമ്മയെ കൊല്ലുന്നു. അങ്ങനെയുള്ള കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കൊലപാതകിയെ പൂർണ്ണമായിട്ടും പൊതുസമൂഹം തെള്ളുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു കൊലപാതകം, അതായത് അമ്മയുടെ രഹസ്യ കാമുകനായിരുന്നു, ആ കാമുകനെ ഈ മകൻ കൊന്നതിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഈ കമന്റ് ബോക്സിൽ മുഴുവനും ആളുകൾ ആ കമന്റുകൾ എഴുതുന്നത്. അതത്ര ശരിയായ നടപടിയല്ല. കൊലപാതകം കൊലപാതകം തന്നെയാണ്. അത്തരത്തിലുള്ള തെറ്റുകൾ ആരും ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇങ്ങനൊരു കാര്യം ചെയ്തതുകൊണ്ട് ഈ പറയുന്ന ഈ അമ്മയും പെട്ടു, ഈ അപ്പനും പെട്ടു, ഈ മകനും പെട്ടു. അതായത് ഇരുപത്തെട്ട് വയസ്സ് മാത്രം പ്രായം മാത്രമേ ഈ കിരണിനുള്ളൂ. ഇതിനു മുന്നേ യാതൊരു വിധമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിലും ഈ ഒരു പയ്യൻ പങ്കെടുത്തിട്ടില്ല. അപ്പൊ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്, കുഴപ്പക്കാരനൊന്നുമല്ല. എന്നാൽ ഇത്തരത്തില് അമ്മയുടെ ഇത്തരത്തിലുള്ള അവിശുദ്ധ ബന്ധം കണ്ട് വളരെയധികം മനസ്സ് മടുത്തിട്ടായിരിക്കും ഈ ഒരു പയ്യൻ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അങ്ങനെ മനസ്സ് മടുത്ത് ഒരു അമ്മയുടെ അവിഹിത ബന്ധം കാണേണ്ടി വന്ന ഒരു മകന്റെ ഒരു ദുരവസ്ഥയായിട്ടാണ് പൊതുജനങ്ങൾ ഇതിനെ വിലയിരുത്തുകയും ഈ ഒരു കൊലപാതകിയെ പിന്തുണച്ചുകൊണ്ട് കമന്റ് ബോക്സുകൾ നിറയ്ക്കുകയും ചെയ്യുന്നത്. ഭാര്യയുടെ രഹസ്യ കാമുകനെ കൊല്ലുന്ന ഭർത്താവിനെയും അതുപോലെ തന്നെ ഭർത്താവിന്റെ രഹസ്യ കാമുകിയെ കൊന്നിട്ടുള്ള ഭാര്യയെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഇത്തരത്തില് അമ്മയുടെ രഹസ്യ കാമുകനെ കൊല്ലുന്ന ഒരു മകനെ പൊതുസമൂഹം ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു അനുകൂല നിലപാട് പൊതുസമൂഹം ഈ ഒരു കിരണിനോട് കാണിക്കുന്നത്. ഈ ഒരു കൊലപാതകത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.